മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയെന്ന് സമസ്ത മുഖപത്രത്തിൽ ലേഖനം. വഖഫ് ഭൂമി അഡ്ജസ്റ്റ്മെന്റുകൾക്കുള്ളതല്ല എന്ന തലക്കെട്ടിലാണ് സുപ്രഭാതത്തിൽ SYS secretary Mustafa മുണ്ടുപാറയുടെ ലേഖനം. ചില രാഷ്ട്രീയ നേതാക്കൾ എന്തടിസ്ഥാനത്തിലാണ് ഇത് വഖഫ് ഭൂമി അല്ല എന്ന് പ്രഖ്യാപിക്കുന്നതെന്ന് ലേഖനത്തിൽ SYS secretary Mustafa Mundupara ചോദിക്കുന്നു. സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുന്നു. സമീർ, അത് വഖഫ് ഭൂമിയല്ല എന്ന് മുസ്ലിം സംഘടനകളുടെ യോഗം പ്രഖ്യാപിക്കാനുള്ള കാരണം ഈ പറയുന്ന രീതിയിൽ ഉപാധികളോടെ കൊടുക്കുന്ന ഭൂമി വഖഫ് ഭൂമി, അത് വഖഫ് ഭൂമിയല്ല എന്ന മതപരമായ വിധിപ്രകാരമൊക്കെയാണ്. ഇതൊന്നും അറിയാത്തവരല്ലോ ആ മുസ്ലിം സംഘടനാ നേതാക്കൾ. എന്തുകൊണ്ടാണ് മുസ്തഫ മുണ്ടുപാറ അത് വഖഫ് ഭൂമി തന്നെയാണെന്ന് ശഠിക്കാനുള്ള കാരണം?
ഹാഷ്മി, ഈ മുസ്തഫ മുണ്ടുപാറ ലേഖനത്തിൽ പറയുന്നത് ഈ ഫറൂഖ് കോളേജിന് ഒരു വ്യക്തി ഈ ഭൂമി നൽകുന്ന സമയത്ത് വളരെ കൃത്യമായി തന്നെ ഇത് വഖഫ് ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ലാത്ത പക്ഷം ഇത് വിൽക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കച്ചവടത്തിനോ ചെയ്യാൻ പാടുള്ളതല്ല, അങ്ങനെയെങ്കിൽ അത് തിരിച്ചു നൽകണം എന്നുള്ള ഒരു ഉപാധി വെച്ചിരുന്നു എന്നാണ് നിലവിൽ മുസ്തഫ മുണ്ടുപാറയുടെ ലേഖനത്തിൽ പറയുന്നത്. എന്നാൽ പിന്നീട് ഫറൂഖ് കോളേജും മറ്റുള്ളവരും ചേർന്നുകൊണ്ട് ഈ ഭൂമി വിറ്റു. അങ്ങനെ പല റിസോർട്ട് മാഫിയകൾക്കും മറ്റുള്ള ആളുകൾക്കുമൊക്കെ തന്നെ ഈ ഭൂമി കൈമാറുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ അതൊരിക്കലും തന്നെ അത് വഖഫ് അങ്ങനെ സംഭവിച്ചെങ്കിൽ പോലും അത് വഖഫിൻ്റെതല്ലാതായി മാറുന്നില്ല, അത് തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് മുസ്തഫ മുണ്ടുപാറ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഈ കമ്മീഷൻ റിപ്പോർട്ടും കോടതിയുടെ ഉത്തരവുണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് ഇത് തിരിച്ചു പിടിക്കാത്തതെന്ന് മുസ്തഫ മുണ്ടുപാറ ലേഖനത്തിൽ ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി വഖഫ് ഭൂമി ബലി നൽകാൻ സാധിക്കില്ല. മാത്രമല്ല, ഒരു സമാധാനം അല്ലെങ്കിൽ BJP ഉൾപ്പെടെയുള്ള വർഗീയ കക്ഷികൾ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്ന് കരുതി വഖഫ് ഭൂമി അങ്ങനെ ബലി നൽകാൻ കഴിയില്ല എന്ന് മുസ്തഫ മുണ്ടുപാറ ലേഖനത്തിൽ പറയുന്നു. അതോടൊപ്പം തന്നെ വഖഫ് ഭൂമി തിരിച്ചു കിട്ടാനുള്ള ഈ പോരാട്ടം നടത്തേണ്ടത് വഖഫ് ബോർഡാണെന്നും വഖഫ് ബോർഡിനാണ് അതുമായി ബന്ധപ്പെട്ട പൂർണ്ണ ഉത്തരവാദിത്വമെന്നും ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. തർക്കത്തിൽ മതപരമായ പരിഹാരമാണ് കണ്ടെത്തേണ്ടതെന്നും സർക്കാർ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തണമെന്നുള്ളതുമാണ് ഈ മുസ്തഫ മുണ്ടുപാറയുടെ ലേഖനത്തിൽ വ്യക്തമാക്കുന്നത്. ചില രാഷ്ട്രീയ പാർട്ടികൾ താല്പര്യത്തിന് വേണ്ടിയാണ് ഇത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നത്, അത് എന്തടിസ്ഥാനത്തിലാണെന്നും ഈ മുസ്തഫ മുണ്ടുപാറ ചോദിക്കുന്നു. ഒപ്പം തന്നെ ഈ മുസ്ലിം സംഘടനകൾ ചേർന്നെടുത്ത തീരുമാനം ശരിയായില്ലെന്ന് അർത്ഥം വരുന്ന രീതിയിലാണ് നിലവിൽ ഈ മുസ്തഫ മുണ്ടുപാറയുടെ ലേഖനം പറയുന്നത്. അതോടൊപ്പം തന്നെ ഹാഷ്മി, ഇത് സമസ്തയുടെ ഒരു നിലപാടായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇതൊരു എഡിറ്റോറിയൽ അല്ല, മറിച്ച് സമസ്തയുടെ മുഖപത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനം മാത്രമാണ്.
ഓക്കെ, ഇതെന്താണ്? ഇത് പലയാവർത്തി പറഞ്ഞതാണ്. അത് വഖഫ് ഭൂമിയല്ല എന്ന് സ്ഥാപിക്കാൻ അല്ലെങ്കിൽ വഖഫ് ഭൂമി അല്ല എന്ന് വാദിക്കുന്നവർക്ക് വാദിക്കാൻ ഒരുപാട് തെളിവുകൾ ഇപ്പോൾ തന്നെ മുൻപിലുണ്ട്. അത് ഈ പറയുന്ന എന്താണ് ഫറൂഖ് കോളേജ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്ന് ഈ ഭൂമി കൊടുത്ത ആൾ തന്നെ പറഞ്ഞ ഉപാധികളടക്കം, അങ്ങനെ കണ്ടീഷൻ പ്രകാരം കൊടുക്കുന്ന ഭൂമി വഖഫല്ല എന്നതടക്കം ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് മുസ്തഫ മുണ്ടുപാറ അപ്രകാരം പറയുന്നതെന്ന് അറിയില്ല.